സൂത്രൻ. ഉം? എന്താടോ, എന്താ താൻ വിറയ്ക്കുന്നത്?
അത്
കാര്യം പറയടോ.
ഞാനൊരു പേടി സ്വപ്നം കണ്ടു.
അഹഹ, അത്രേ ഉള്ളൂ.
ചത്തുപോയ എൻ്റെ അപ്പൂപ്പൻ സ്വപ്നത്തിൽ വന്നു. ചാവുന്നതിന് മുൻപ് കണ്ടതുപോലെയല്ല ഇപ്പോ. അപ്പൂപ്പനെ കണ്ടാൽ പേടിച്ചു പോകും. ഇത്ര പോന്ന പല്ല്, ഇത്രയും നീണ്ട നാക്ക്. ഹോ! സ്വപ്നത്തിൽ അപ്പൂപ്പൻ പറഞ്ഞു ഇന്നു നേരിട്ട് വരുമെന്ന്. വരുമ്പോ മരോട്ടിക്കായ പുഴുങ്ങിയത് തിന്നാൻ കൊടുക്കണമെന്ന്. സ്വപ്നം കണ്ട് നെട്ടി ഉണർന്ന് ഞാൻ പിന്നെ ഉറങ്ങിയിട്ടില്ലടോ. ഇന്ന് രാവിലെ ഇപ്പോ പനിയും തുടങ്ങി.
താനൊന്ന് സമാധാനിക്കടോ, സ്വപ്നമല്ലേ.
ആദ്യം ഈ പേടിയൊന്ന് മാറട്ടെ, എന്നിട്ട് സമാധാനിക്കാം. വല്ലാത്ത ടെൻഷനാ. കണ്ണിലാരോ ഇരുട്ട് കുത്തിക്കയറ്റിയത് പോലെ തോന്നുന്നു. എനിക്ക് തീരെ വയ്യ.
പാവം ഷേരു വല്ലാതെ പേടിച്ചു, അതാ പനി പിടിച്ചത്.
സ്വപ്നം കണ്ട് ഷോക്കായതാ. സാരമില്ല, മരുന്നു തരാം. ഇത് രണ്ടു നേരം കഴിച്ചാൽ മനസ്സിന് സമാധാനം കിട്ടും, പനിയും മാറും.
ഷേരു, താൻ ഈ മരുന്ന് കഴിക്ക്, സമാധാനം കിട്ടും.
എനിക്ക് സമാധാനം കിട്ടി സൂത്രാ.
ഹേ, ഇത്ര പെട്ടെന്നോ? എങ്ങനെ?
മരോട്ടിക്കായ കിട്ടുമോന്നായിരുന്നു ടെൻഷൻ, അത് കിട്ടി. ഇനി അപ്പൂപ്പൻ വന്നാലും കുഴപ്പമില്ല.
ഏ?